ഹായ് ഫ്രണ്ട്സ്, അപ്പപ്പിയാണ്. അപ്പം ഞാനും പുഷ്പാണ്ണനും കേട്ടോ. ഞാൻ പേടിച്ചു പോയി. എൻ്റെ പുറകെ ഒരു പട്ടി കണ്ടില്ലേ ഓടിപ്പോകണ്ട. എനിക്ക് ഈ ജന്മത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് പട്ടി. നമ്മുടെ ശങ്കർ ബോഡി കാല് മുറിഞ്ഞിരിക്കുക കേട്ടോ. അതാണ് ശങ്കർ ബോയ് ഇപ്പം വരാത്തത്. ശങ്കർ ബോയ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരും. കാലൊന്ന് കരിയണം, തൂമ്പ് കൊണ്ട് മുറിഞ്ഞതാണ്. നല്ല വലിയ ആഴത്തിലാണ് മുറിഞ്ഞത്.
അതിനകത്തൊക്കെ മീനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ മുന്നൂറ്റമ്പത് വരാലൊക്കെ നിപ്പുണ്ട്. ഇവിടെ എന്താ പറഞ്ഞാൽ ഓടിപ്പോയി ഇവിടം വരെ വന്ന് കുഞ്ഞൻ വരാല വല വെച്ചിരിക്കുന്നതല്ല ഇത് താഴത്ത്. ഇനിയിപ്പം അങ്ങ് മേലോട്ട് ചെറിയ വേല ചെറിയ സൈഡിൽ. ഏ ആ അവിടെ നിറങ്ങാം.
ഇതല്ല അവിടെ ചേക്കേറെന്ന് പറയത്തില്ല.
അവന്മാർ കിഴക്കോട്ട് പറന്നവന്മാർ കറങ്ങില്ല, അവിടെ പോയി ലാൻഡ് ചെയ്തല്ല.
ആ
ആ അവന്മാർ ആ വന്ന ഫ്ലോയ്ക്ക് ഓടി ഇങ്ങ് പോരുവാ.
ഇപ്പൊ അപ്പുറത്തുനിന്ന് കയറി വരുമായിരിക്കുമോ? ഏടാ
ആ അത് തന്നെ.
അതെല്ലാം കല്ലല്ലേ
അല്ല
കമ്പേ കല്ല്.
നമ്മളെ പുറകു വലയ്ക്ക് വന്ന വരാല് കണ്ട. നമ്മൾ സാധാരണ ഫ്രണ്ട് വല വെച്ചടിച്ച് പോകാൻ നേരത്ത് ഈ ഈ പെറുക്കിടുന്ന വരാലൊക്കെ പുറകോട്ടങ്ങ് പോകത്തുള്ളൂ.
അന്നാ അതിനെടുത്തിട്ടേക്കുന്ന ഒരു ഓപ്പറേഷൻ ടീം. അതൊക്കെ ചത്തുപോയില്ലെങ്കിൽ ജീവനോടെ നിൽക്കുവാ അണ്ണാ. ഏ
വേണമെങ്കിൽ വേറെ കളത്തി ഇട്ടേക്കണം. പക്ഷെ എല്ലാ ഇതെല്ലാം
ഇത് ഇട്ടാ നമുക്ക് വിളിക്കാം.
ഒറ്റ വീടാണ് ചാവാടക്കും.
ഏ
ഒറ്റ വിട്ടാൽ ചാവാടക്കും.
വിളിച്ച് ഇത് ഇത് പറഞ്ഞ കിടക്കണം. അതാ ചോദിച്ചത്. വരാ എന്താ താറാവ്
ആ വേറെ അതാ നൂറ്റി കണ്ട് ഞാൻ വരാറില്ല.
താറാവ് താറാവ് വരണ്ട് വരണ്ട്.
മയങ്ങിയ
ഞാൻ വെച്ചപ്പം തന്നെ വലയ്ക്ക് മൂല കയറി പോകും
ചെമ്പല്ലി. ഇത് തന്നെ, ഇത് ചേർമീൻ കുഞ്ഞാ, ചേർമീൻ കുഞ്ഞ്. ഇത് വാഹക്കുഞ്ഞ്. എന്താ
കേട്ടോ.
ആ ഇട് ഇട് എന്നിട്ട് ഈ വരാൽ ആ കാലത്ത് കിടക്കുവാണോ?
ഏ അതേട്ടാ. ഏ അതിനകത്തോ
ഈ വരാൽ പാടാ അല്ലേ?
അല്ല, അതിനകത്ത് ഇടുന്നതാണ് നല്ലത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഊറ്റിട്ടെ ഇല്ലെങ്കിൽ കൊണ്ട് കൊണ്ട് അത് ഇത് പോകും. അത് അനങ്ങാ ഇരിക്കുന്നുണ്ട്, കടന്നോളൂടെ. അതാ അവിടെ കൊണ്ടു നടന്ന് തട്ടി തട്ടി നടന്നാൽ വരാൻ.
ചേർമീൻ കുഞ്ഞ് കേട്ടെ. ഈ വരാല് നമുക്ക് നമ്മളൊരു അവിടെ നമ്മൾ ആദ്യം വല വെച്ച വലയിലെ മീൻ അവിടെ വലിയ കാലത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവത്തലേക്ക് ഈ വരാലൊന്നും ഇടാനായി. ഈ വരാൽ കിടക്കുമെന്നറിയാൻ മേല, എന്നാലും കിടക്കണം. നോ ആ നമുക്ക് നമുക്ക് ആദ്യം വല കിട്ടിയ മീനാണ് നമ്മളത്.
വല ഒന്ന് ഇട്ട് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അടാ അടാ അവിടെ പോവല്ലടാ. എടാ എത്ര നേരം ഞങ്ങൾ രണ്ടുപേര് കഷ്ടപ്പെട്ടേടാ. അത് പോയി കേട്ടോ.
തള്ളി കയറ്റി തള്ളി കയറ്റി വരാൻ.
പുറത്തേക്ക് ഓ ചാടി പുറം പുറമോട്ട് ചാടി, പുറമെല്ലാം അങ്ങോട്ട് ചാടി.
ആ പോയാ ദേ.
വാലി അവനെ നമ്മളെടുത്തതേ വെളിക്കളയാൻ ആക്കിക്കളയാൻ കേട്ടോ. വെള്ളം കൊണ്ട് കരി താഴത്തൊരു വരാലുണ്ട്. വരാലാണോ?
ഉറപ്പ്
ആ അത് വാഹ വാഹ കയറി പാത്തിരിക്കുക.
ഇത് വരാൻ വലിപ്പം കുറവായിരുന്നു അല്ലേ?
ആ നമ്മൾ കിടന്നു വരാൽ വലിപ്പ കുറവ്. വല്ലോ പൊക്ക പൊക്കത്തിരിക്കുവാണ്.
ആ ആ
बड़ा वाला दो में, छोटा वाला बड़ा वाला अलग,
ബെടാ ബെടാ ബെടാ
छोटा वाला वो बड़ा वाला इधर दो ना, बड़ा वाला।
നമ്മളെ വരാല് തിരിഞ്ഞ് കേട്ടോ. ഇതില് വലിയ വരാലാ നമ്മൾ അമൽ തൂക്കുന്ന കേട്ടോ. അമൽ ബ്രോയ്ക്ക് നോക്കുന്നേ. ഓക്കെ, റെഡി.
हाँ पाटो पाटो।
ഇരുപത് ഇരുപത് കിലോ. നമുക്കേ നമുക്ക് ചെമ്പല്ലിയുണ്ട്, വരാലുണ്ട്, ചത്ത ചെമ്പല്ലിയുണ്ട്, പിന്നെ മുള്ളങ്കണ്ണിയുണ്ട് കേട്ടോ. അത് നമ്മൾ റോഡിലിട്ട് വേണം നമുക്ക് വിൽക്കാൻ. ഇത് ചെമ്പല്ലിയും കാരിയും വരാലും, ഇത് മുള്ളങ്കണ്ണി. അപ്പൊ നമ്മുടെ അമൽ ബ്രോയ്ക്കൊരു ഇരുപത് കിലോ വരാല് കേട്ടോ. അമൽ ബ്രോ ആണ് വരാൽ എടുക്കുന്നത് ഇപ്പം. നമ്മുടെയൊക്കെ മീൻ എടുക്കുന്നത് അമൽ ബ്രോയാ.
വാള എടുത്തില്ലല്ലേ?
വരാല്, മുള്ളങ്കണ്ണി, ചെമ്പല്ലി
ഏ വാള വാട്ടർ
എന്നാ വരാല് വരാല് കൊടുത്തേ, ചെമ്പല്ലി കൊടുത്തേ,
വരാലി വരാലി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അത് ഇരുന്നൂറും തത്ത തത്ത ഇരുന്നൂറ് ചാവാത്ത ഇരുന്നൂറ്റമ്പത്.
ചത്ത ഇരുന്നൂറ്.
പിന്നെ ഓര് ഇടാ എളുപ്പം ഇവിടെ
കാര്യം അരക്കിലോ ഉണ്ടെന്ന് നോക്കണം.
ദിവ്യകാരുണ്യനാഥനെ ജീവനേക്കാളധികം സ്നേഹിച്ച് ദൈവം നൽകിയ കഴിവുകളെ ദൈവമഹത്വത്തിനായി മാത്രം വിനിയോഗിച്ച് ദൈവം നൽകിയ ചലനങ്ങളൊക്കെയും സഭയ്ക്ക് വേണ്ടി സമർപ്പിച്ച പുണ്യവിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള
വായിക്കുന്നില്ലല്ലേ? അണ്ണാ ഈ മലാക്ക് തപ്പി പിടിക്കണ പിടിക്കണ മാത്രല്ലേ കാണിക്കുന്നുള്ളൂ. അത് പൊക്കിയെടുക്കണതല്ല, കിട്ടിയടാന്ന് പറയണതല്ലേ കാണുന്നുള്ളൂ.
വീഡിയോ യൂട്യൂബിൽ വാ, യൂട്യൂബിൽ വാ.
യാത്രയാണ് ഈ
നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടാ.
അതല്ല ഞാൻ പറയാ, ഈ വരാല് താഴെ കിടന്ന് പിടിക്കുന്നു.
അണ്ണൻ അണ്ണൻ ഫേസ്ബുക്കിലാ കാണുന്ന, അണ്ണൻ യൂട്യൂബിൽ വാ, യൂട്യൂബിൽ വാ, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ.
ആ അത് ശരി.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ, പതിനായിരത്തിലധികം വരുന്ന വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ജീൻസും പാൻസും കൂളിംഗ് ഗ്ലാസും വെച്ച
നമ്മളെ റീൽസ് ഇടുന്ന അണ്ണൻ കാണുക. അത്രേ ഉള്ളൂ.
കാര്യം അത്രേ ഉള്ളൂ.
ആ ഇതുണ്ട്, അരക്കിലുണ്ട്.
കൊച്ചു വിശുദ്ധൻ.
ചെമ്പല്ലി എടുത്തോ.
ഇന്റർനെറ്റിന്റെയും സൈബർ ലോകത്തിന്റെയും കൂട്ടുപിടിച്ച് ആധുനിക ലോകത്തിന് മാതൃകയായി.
ഏതാ ശരി, ജീവനുള്ളത് ജീവനുള്ളത് അല്ലേ? ഇപ്പം തരാം, ഇപ്പം തരാം. ഒരു കിലോ ജീവനുള്ള അവിടെ കൊടുത്തേ, നമ്മുടെ സഹോദരൻ കൊടുത്തേ, ഒരു കിലോ ജീവനുള്ള കൊടുത്തേ. നീ വന്ന് ഇവിടുന്ന് മേടിച്ചോ. ആരാ അവിടെ? പിടിച്ചോ പിടിച്ചോ, ഒന്നും നോക്കണ്ട. ഇനി വന്ന് ഇനി വന്ന ഇനി വന്ന് ഒന്നാ ഇട്ട് തരാം. പത്ത് പത്ത് നോക്കി എന്താ കൃത്യം ഒരു കിലോ കൃത്യം കേട്ടാ. സ്വർണ്ണക്കട വല്ല നിക്കണേ പറയണ, കൃത്യം നോക്കോ കൊടുക്കുന്ന. ചെറുതിന് ഇട്ടേക്കോ കേട്ടാ. കൃത്യം ഒന്നേ ഉള്ളോ. ഇനി വന്ന് ഇനി വന്ന്
കാറ്റടിച്ച് ഇത്രയുണ്ട് സാധനം.
അപ്പൊ ഹായ്. ഒന്നര. ആ പിന്നെ പിന്നെ ജാലിക്കിടന്ന് പിടിക്കുന്നേ വെള്ളത്തിൽ, പിന്നെ വെള്ളത്തിൽ വെച്ച് തൂക്കം പറയുന്നതല്ലേ. രണ്ടെണ്ണം കൂടുതലാറോന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾക്കും മീനില്ല.
എണ്ണിയിട്ട് ഇറക്കിട്ട് അറിയാമല്ലോ.
പിന്നെ നോക്കുമ്പോ നോക്കുമ്പോ ഓരോ സൈസ്, അതുകൊണ്ട് പെറുക്കും.
എന്റെ മറ്റേ ജോലിയില്ല, മറ്റേ കോഴിക്കോട് ജംഗ്ഷനിൽ
ആ
അതിന് ചെറുതുണ്ടോ? ചെറുതുണ്ടോ? ചവിട്ടുന്നുണ്ടോ? അത് അതെത്ര ഉണ്ടെന്ന്
അത് തന്നെ, അത് കണ്ടിട്ട് അത് തൊള്ളായിരം ഉണ്ടെന്നോ? ആ വെച്ച് വയ്ക്കുന്നു.
ഇതില്ല, രണ്ടെണ്ണം അവന്മാർ കൊടുക്കും.
എത്രയുണ്ട് ത്രാച്ച്?
എടാ വൃത്തിയായിട്ട് ഇത് കണ്ടോ പറഞ്ഞു.
ഇത് തൊള്ളായിരം, തൊള്ളായിരം ഇല്ല, അവിടെ രണ്ടെണ്ണം കിടക്കണം. ഒരെണ്ണം കിട്ടും, അപ്പം റെഡിയാ.
എത്ര?
നൂറ് രൂപയ്ക്ക് എടുക്ക്.
അതൊരു നൂറ്റമ്പത് കണക്ക്. ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ.
ആണ് ചേച്ചി. ചേച്ചി ഒരു കിലോ മേടിക്കേ.
ആ
കണ്ണും കാണുന്നില്ല.
ഏ
ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ എന്നാ എടുക്ക്,
ഇരുന്നൂറാണെങ്കിൽ ചേച്ചി പറഞ്ഞാൽ നമുക്ക് അരക്കിലെടുത്ത് തരാൻ പറ്റും.
അത് കൊടുക്കാര്
എന്നാ എടുക്ക്.
ആ അതാ
നൂറ്റമ്പത് ഇപ്പം
നമ്പർ പറഞ്ഞോ, ഫോൺ നമ്പർ പറഞ്ഞേ.
ഞാനതേ ആ നമ്പറാണ് ഇത് അടിച്ചു.
അതുകൊണ്ടല്ലേ എനിക്ക് ആ എനിക്കറിയത്തില്ലെന്നും പറഞ്ഞാണ് അദ്ദേഹം.
ഏ
ഇവിടെ ഇവിടെ കല്യാണത്തിന് പോയ
എടാ ഒരു കിലോ എടുക്കാം കേട്ടോ.
ഇവിടുത്തെ കല്യാണത്തിന് പോയാൽ നമ്മൾ അവിടെ അവിടെ വെച്ച് ആ ഒരു പ്രശ്നമുണ്ട് ഓർക്കുന്നില്ല.
എഴുപത്തി മൂന്ന് പൂജ്യം ഏഴ്.
ഇനി വന്ന് ഇവിടുന്ന് മേടിച്ചോട്ടാ.
അനിൽകുമാറാണ്, അനിൽകുമാർ. വലിയ ചെമ്പല്ലി നോക്കിയിട്ട് ചെറിയ ചെമ്പല്ലിയുടെ അതാണുള്ള മരം നോക്കിട്ടോ.
ആ അതെ അതെ അതെ.
എന്നാ
നീ എത്രയല്ല പഠിക്കുന്നത്?
ഒരു തരത്തില്ല.
നിന്റെ പേരെന്തുവാ? ഏ അഭിനവ്.
പിന്നെ
നമ്മളെ മനേണ്ട മോനാ കേട്ടോ.
എല്ലാവരും തരാം.
ഇക്കാ എന്നാ പരിപാടി?
ഏ
ആ അത് വേണ്ട, ആ മാറ്റി. ആ
ഇത് അരിലേക്ക് ഒത്തുണ്ടോ?
ആ ആറോ മുക്കാണല്ലോ.
ഇങ്ങനെ
അതെ നൂറ്റമ്പത് ആഴ്ച.
ആ
കോടി നൂറ്റമ്പതിന് കോടി.
നാളെ മഴ വരുന്നു.
എല്ലാം പറഞ്ഞൊരു വില.
ഇല്ല വെക്കല്ലെണ്ണ. ആ ഇല്ല ചേച്ചി, കാര്യം തീർന്നു.
കാര്യമുണ്ടോ?
വലിയ വരാൻ മുള്ളൻകണ്ണി
ചെമ്പല്ലി വരാല് മുള്ളങ്കണ്ണി.
അത് അത് ചെമ്പല്ലി രണ്ടു മൂന്ന് ചെമ്പല്ലി, അത് രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ.
അതാ ജീവനുള്ള പല്ലേ.
അത് രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ.
ചെമ്പല്ലി തന്നെ, ചെമ്പല്ലി തന്നെ.
നൂറ്റമ്പത് രൂപ മുള്ളൻകണ്ണി.
വേണ്ടേ? വരാനും വേണ്ടേ?
വെള്ളം കൊണ്ട് നല്ല ഒന്നാം തരം.
വരാലില്ല ചത്തത് ഇരുന്നൂറ്, ജീവനുള്ള ഇരുന്നൂറ്റമ്പത്. സ്വർണം തൂക്കുന്നതാണ്. അല്ലേ ആണ് അണ്ണാ അവത്തേന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇട്ടുണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ. ഇങ്ങനെ പോടല്ലേ ഏട്ടാ, കേട്ടോ. അങ്ങോട്ട് മാറ്റി എടുത്തു.
ബസ് സ്റ്റോപ്പാ അത്.
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ആ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ദേ രണ്ട് വരാല് കറക്കിയെടുത്ത് ബാക്കി മീൻ ഞങ്ങൾ പിറക്കുക.
മാറ്റി നോക്കാണ്ട അതുകൊണ്ടാ.
ഇത് നാലെണ്ണം ഞങ്ങൾ കലത്തിലിട്ട് വെക്കുന്നു. പിന്നെ ഇത് കലത്തിയിട്ട് വെള്ളം ഒഴിച്ചു. നമ്മളിൽ ആ മുള്ളൻകണ്ണിയുണ്ട്, അതും പോയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരാ, ബൈ ബൈ.